നമസ്കാരം. എ ഐ ക്യാമറ വഴിയോ സ്പീഡ് ക്യാമറ വഴിയോ നേരിട്ടുള്ള വാഹന പരിശോധനയിലോ തയ്യാറാക്കപ്പെടുന്ന ചലാനുകളുടെ വിവരങ്ങൾ ഫോണിൽ സന്ദേശമായി ലഭിക്കുകയാണെങ്കിൽ അതിന്റെ വിവരങ്ങൾ അറിയാൻ അത്തരം ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുന്നതിന് മുൻപ് പ്രത്യേകം ശ്രദ്ധ വേണം. ബാംഗ്ലൂരു ട്രാഫിക് പോലീസിന്റെ ഈ ചലാനുകൾ തീർപ്പാക്കാമെന്ന വാഗ്ദാനവുമായി എത്തിയ വ്യാജ മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്തതിനു ശേഷം നാൽപ്പത്തിയാറുകാരന് തന്റെ രണ്ട് ക്രെഡിറ്റ് കാർഡുകളിൽ നിന്ന് അഞ്ച് ദശാംശം ആറ് പൂജ്യം ലക്ഷം രൂപയാണ് നഷ്ടപ്പെട്ടത്. ഫെബ്രുവരി ഇരുപതിന് ഉച്ച കഴിഞ്ഞാണ് ഒരു അജ്ഞാത നമ്പറിൽ വാട്സപ്പ് സന്ദേശം ലഭിച്ചത്. ഗതാഗത നിയമലംഘനം രജിസ്റ്റർ ചെയ്തതായും കൂടുതൽ വിവരങ്ങൾ പരിശോധിക്കുന്നതിനായി നൽകിയിരിക്കുന്ന ലിങ്ക് വഴി വാഹൻ പരിവാഹൻ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ ആവശ്യപ്പെടുന്നതായും സന്ദേശം അവകാശപ്പെട്ടു. വാഹനത്തിന് ട്രാഫിക് ടിക്കറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ ടിക്കറ്റിന്റെ തെളിവുകൾ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ഈ ടിക്കറ്റ് തെറ്റായി നൽകിയതാണെന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ നൽകിയിരിക്കുന്ന ലിങ്ക് ഉപയോഗിച്ച് വാഹൻ പരിവാഹൻ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നതായും സന്ദേശത്തിൽ പറയുന്നു. സന്ദേശത്തിലെ വാഹന നമ്പർ കൃത്യമായിരുന്നതിനാൽ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഫോണിൽ A P K file install ചെയ്തു. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അദ്ദേഹത്തിന്റെ രണ്ട് ക്രെഡിറ്റ് കാർഡുകളിൽ നിന്ന് അഞ്ച് ദശാംശം ആറ് ലക്ഷം രൂപ ഡെബിറ്റ് ആവുകയായിരുന്നു. വാട്സപ്പ് അല്ലെങ്കിൽ എസ് എം എസ് വഴി ബി ടി പി ചലാൻ അയക്കാറില്ലെന്നും പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കുകയും അജ്ഞാത ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുന്നത് ഒഴിവാക്കുകയും വേണമെന്നും പോലീസ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. പല വിധത്തിലാണ് online തട്ടിപ്പുകൾ നടക്കുന്നത്. എത്രയൊക്കെ ബോധവൽക്കരണം നടന്നാലും ആളുകൾ വീണ്ടും തട്ടിപ്പുകാർക്ക് ഇരയാവുകയാണ്. ഇന്നലെ പുറത്തു വന്ന മറ്റൊരു വാർത്ത ഇന്നലെ പുറത്തു വന്ന മറ്റൊരു വാർത്ത നോക്കാം. അക്കൗണ്ടിൽ നിന്നും രാജ്യദ്രോഹ സംഘടനകൾക്ക് പണം നൽകിയെന്നാരോപിച്ച് വിർച്വൽ അറസ്റ്റ് ഭീഷണി മുഴക്കി അറുപത്തിയെട്ട് വയസ്സുള്ള സ്ത്രീയിൽ നിന്ന് അറുപത്തിയൊന്ന് ലക്ഷം രൂപ തട്ടാനുള്ള നീക്കം സൈബർ പോലീസ് ഇടപെട്ട് പൊളിച്ചു. തട്ടിപ്പു സംഘത്തിന് പണം കൈമാറാൻ ബാങ്കിലെത്തിയ സ്ത്രീയുടെ സംസാരത്തിൽ സംശയം തോന്നിയ മാനേജരാണ് സൈബർ സെല്ലിനെ വിവരമറിയിച്ചത്. എന്നാൽ ബാങ്കിലെത്തും മുമ്പ് ഇവർ കൈമാറിയ രണ്ട് ലക്ഷം രൂപ നഷ്ടപ്പെട്ടു. മുംബൈയിൽ അധ്യാപികയായി വിരമിച്ച കോങ്ങാട് സ്വദേശിനിയെ ഇരുപത്തിയഞ്ചിന് വൈകിട്ടാണ് തട്ടിപ്പുകാർ വിളിച്ചത്. അക്കൗണ്ടിലെ പണം വിഘടനവാദി സംഘടനകൾക്കു നൽകിയെന്നും മുംബൈ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തെന്നും സി ബി ഐ എന്ന് അവകാശപ്പെട്ട് വിളിച്ചവർ പറഞ്ഞു. കരുതൽ അറസ്റ്റ് ചെയ്യുകയാണെന്നും പോലീസ് വീട്ടിലെത്തി റെയ്ഡ് നടത്തി അറസ്റ്റ് ചെയ്യുമെന്നും ഭീഷണിപ്പെടുത്തി. അടിയന്തര നടപടികൾ എന്ന പേരിൽ രണ്ട് ലക്ഷം രൂപ വാങ്ങി. റെയ്ഡും തുടർ നടപടിയും ഒഴിവാക്കാൻ കൂടുതൽ പണം ആവശ്യപ്പെട്ടതോടെയാണ് അത് നൽകാൻ സ്ത്രീ ബാങ്കിലെത്തിയത്. ഫ്ളാറ്റ് വാങ്ങാൻ എന്ന പേരിൽ പണം മറ്റൊരു അക്കൗണ്ടിലേക്ക് മാറ്റാനെത്തിയ അവരുടെ സംസാരത്തിൽ സംശയം തോന്നിയ മാനേജർ സൈബർ സെല്ലിനെ വിവരമറിയിച്ചു. Cyber cell S I M Manesh, civil police officer R Padmanabhan എന്നിവരുടെ നേതൃത്വത്തിലാണ് കൂടുതൽ പണം നഷ്ടപ്പെടാതെ രക്ഷിച്ചത്. യൂണിഫോമിൽ ബാങ്കിലെത്തിയ പോലീസ് ഉദ്യോഗസ്ഥൻ സംഭവം തട്ടിപ്പാണെന്ന് പറഞ്ഞെങ്കിലും സ്ത്രീ ആദ്യം അംഗീകരിച്ചില്ല. ഇക്കാര്യത്തിൽ മറ്റാരും പറയുന്നത് കേൾക്കരുതെന്ന് സി ബി ഐ പറഞ്ഞതായി അവർ അറിയിച്ചു. ഇത്തരം കേസുകളെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കുകയും വെർച്വൽ അറസ്റ്റ് നടത്തിയ തട്ടിപ്പ് സംഘത്തോട് സൈബർ പോലീസ് നേരിട്ട് സംസാരിക്കുകയും ചെയ്തതോടെയാണ് സ്ത്രീ കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്തിയത്.
തന്റെ മറ്റ് നാല് അക്കൗണ്ട് നമ്പറുകളും നൽകാൻ തട്ടിപ്പുകാർ ആവശ്യപ്പെട്ടുവെന്ന് അവർ അറിയിച്ചു. ഇത്തരത്തിൽ പലവിധ തട്ടിപ്പുകളാണ് നമുക്ക് ചുറ്റും നടക്കുന്നത്. ഏതൊരു ലിങ്ക് വന്നാലും ജാഗ്രതയോടെ മാത്രം അതിനെ നേരിടുക. പരിചയമില്ലാത്ത നമ്പറുകളിൽ നിന്ന് കോളോ എസ് എം എസോ വന്നാൽ പ്രതികരിക്കാതിരിക്കുക.